ശബ്ദിക്കാനാവാത്ത വിധം നമ്മളെ വരിഞ്ഞു മുറുക്കുമ്പോഴാണ് നമ്മുടെ ശബ്ദത്തിന് ഇത്രമാത്രം ശക്തിയുണ്ടെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. മലാല യൂസഫ്സായ്, പെൺകരുത്തിന്റെ നിലയ്ക്കാത്ത ശബ്ദം. ഇന്ന് ജൂലൈ പന്ത്രണ്ട് ലോക മലാല ദിനം. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ സത്വ താഴ്വരയിൽ സിയാവുദ്ദീൻ യൂസുഫ്സായി എന്ന അധ്യാപകനും പത്നി തൂർ പെക്കായിക്കും മകളുണ്ടായപ്പോൾ ബന്ധുക്കളെല്ലാം നിരാശരായി. കാരണം ആൺകുട്ടികൾക്കായിരുന്നു അവിടെ പ്രാധാന്യം. എന്നാൽ സിയാവുദ്ദീൻ ആകട്ടെ വലിയ സന്തോഷവുമായി. എങ്കിലും ദുഃഖിത എന്നർത്ഥമുള്ള മലാല എന്ന പേരാണ് അദ്ദേഹം മകൾക്കിട്ടത്. പടിഞ്ഞാറൻ കാന്തഹാറിൽ മെയ്വന്തിൽ ജീവിച്ചിരുന്ന ഒരു ധീരനായികയുടെ പേരായിരുന്നു മലാലൈ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി വീരമൃത്യു വരിച്ച ആ പെൺകുട്ടി വലിയൊരു പ്രചോദനമായിരുന്നു. അങ്ങനെയാണ് സിയാവുദ്ദീൻ മലാല എന്ന പേര് തിരഞ്ഞെടുത്തത്. നാളുകൾ പോകവെ താഴ്വാര നിവാസികൾ എന്നും ഭയപ്പെട്ടിരുന്ന ആ കാര്യം സംഭവിച്ചു. സത്വ താഴ്വരയിൽ താലിബാൻ പിടിമുറുക്കി. പെൺകുട്ടികൾ പഠിക്കാൻ പോകുന്നതിന് എതിരായിരുന്ന അവർ സിയാവുദ്ദീൻ തുടങ്ങിയ ഖുഷാൽ ഗേൾസ് സ്കൂളിന് നേരെയും ഭീഷണികൾ മുഴക്കി. പക്ഷേ സ്കൂളുകൾ പൂട്ടാൻ അന്ത്യശാസനയുണ്ടായിട്ടും മുട്ടുമടക്കാൻ അദ്ദേഹം ഒരുക്കമല്ലായിരുന്നു. താലിബാൻ ഭരണം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ദുരിതമനുഭവിക്കുന്ന ഒരാളുടെ വാക്കുകളിൽ തന്നെ അത് പുറം ലോകമറിഞ്ഞാൽ കൊള്ളാമെന്ന് ബി ബി സി ഉറുദു സർവീസിന് തോന്നി. പേഷാവറിലെ ബി ബി സി വക്താവ് അബ്ദുൽ ഹൈ കക്കർ ഇതിനായി സമീപിച്ചത് സിയാവുദ്ദീനെയായിരുന്നു. പല പെൺകുട്ടികളോട് ചോദിച്ചെങ്കിലും വീട്ടുകാർക്ക് താലിബാനെ പേടിയായിരുന്നതിനാൽ അവരെല്ലാം പിന്മാറി. അങ്ങനെയാണ് ബി ബി സിക്ക് വേണ്ടി മലാല ബ്ലോഗ് എഴുതാൻ തുടങ്ങിയത്. ചോളപ്പൂവ് എന്നർത്ഥമുള്ള ഗുൽമക്കായി എന്ന പേരിലാണ് ആ ഉറുദു എഴുത്തുകൾ പുറത്തു വന്നത്. എനിക്ക് പേടിയാണ് എന്ന് തലക്കെട്ടോടുകൂടി ഇറങ്ങിയ ആ കുറിപ്പ് രണ്ടായിരത്തി ഒൻപത് ജനുവരി മൂന്നിന് പ്രസിദ്ധീകരിച്ചതോടെ ബ്ലോഗ് ചർച്ചാ വിഷയമായി. കുറിപ്പുകൾ ഓരോന്നായി പുറത്തു വന്നതോടെ എഴുതുന്നത് മലാലയാണെന്ന് പലർക്കും സംശയവുമുണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ ന്യൂയോർക്ക് ടൈംസിന്റെ സീനിയർ വീഡിയോ കറസ്പോണ്ടന്റ് ആയിരുന്ന Adam B Ellick Class Dismissed എന്ന പേരിൽ ഡോക്യുമെന്ററി എടുത്തതോടെ മലാല പ്രശസ്തയായി. അതോടെ സിയാവുദ്ദീനും മകളും താലിബാന്റെ നോട്ടപ്പുള്ളികളുമായി. താലിബാന്റെ ആജ്ഞകൾ അവഗണിച്ച് തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലെന്ന ചിന്തയോടെ സിയാവുദ്ദീൻ ഗ്രാമത്തിലെ പെൺകുട്ടികൾക്കായി തന്റെ സ്കൂൾ വീണ്ടും തുറന്നു. എന്നാൽ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി അവർ നോട്ടമിട്ടത് അദ്ദേഹത്തിന്റെ മകൾ മലാലയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് ഖുഷാൽ സ്കൂളിന്റെ വാൻ തടഞ്ഞു നിർത്തി താലിബാൻ സംഘത്തിലെ ഒരാൾ ആരാണ് മലാല എന്ന ചോദ്യവുമായി തോക്കിൻകുഴൽ ചൂണ്ടി അകത്തേക്ക് കയറി.
നിമിഷങ്ങൾക്കകം ഒരു കൊച്ചു പെൺകുട്ടിയുടെ തല തുളച്ച് വെടിയുതിർത്ത് അവർ മടങ്ങി, അവൾ മരിക്കുമെന്ന ഉറപ്പോടെ. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മലാലയെ സ്വാത്തിൽ വേണ്ടത്ര ചികിത്സാ സൗകര്യം ഇല്ലാത്തതിനാൽ ഹെലികോപ്റ്ററിൽ പെഷാവറിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. മലാലയുടെ തലയോട്ടിയുടെ ഒരു ഭാഗം മസ്തിഷ്കത്തിലേക്ക് കയറിയിരുന്നു. അത് മുറിച്ചു നീക്കാൻ ഡോക്ടർ ജുനൈദ് എടുത്ത തീരുമാനമാണ് മലാലയുടെ ജീവൻ രക്ഷിച്ചത്. പിന്നീട് മലാലയെ വിദഗ്ധ ചികിത്സയ്ക്കായി യു കെയിലെ ബർമിംഗ്ഹാമിലുള്ള ആശുപത്രിയിൽ എത്തിച്ചു. താലിബാന്റെ തോക്കിനെ അതിജീവിച്ച് മലാല ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. മലാല യു എന്നിൽ നടത്തിയ പ്രസംഗം പ്രശസ്തമാണ്. അതിൽ നിന്ന്, വെടിയുണ്ടകൾ ഞങ്ങളെ നിശബ്ദരാക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അവർ പരാജിതരായി. നിശബ്ദതയല്ല, ആയിരക്കണക്കിന് ശബ്ദങ്ങളാണ് പുറത്തു വന്നത്. എന്റെ ലക്ഷ്യങ്ങൾ മാറ്റാനാകുമെന്നും ആഗ്രഹങ്ങൾക്ക് തടയിടാനാകുമെന്നും തീവ്രവാദികൾ കരുതി. എന്റെ ജീവിതത്തിൽ പക്ഷേ ഒറ്റ മാറ്റമേ ഉണ്ടായുള്ളൂ. ദൗർബല്യങ്ങളും ഭീതിയും നിരാശയും മരിച്ചു. കരുത്തും ധീരതയും ജനിച്ചു. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളെ മാനിച്ചുകൊണ്ട് പ്രവർത്തിച്ച മലാല യൂസഫ് സായിയുടെ ജന്മദിനമായ ജൂലൈ പന്ത്രണ്ട് ഐക്യരാഷ്ട്രസഭ മലാല ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പന്ത്രണ്ടിന് പാകിസ്ഥാനിലെ മിംഗോറയിലെ സത്വ താഴ്വരയിലെ ഒരു ഗ്രാമത്തിലാണ് മലാല ജനിച്ചത്. അതിജീവനത്തിന്റെ ഊർജവുമായി സാമൂഹ്യ പ്രവർത്തനത്തിന്റെ വിശാല ലോകത്തേക്ക് പ്രവേശിച്ച മലാല രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യക്കാരനായ കൈലാഷ് സത്യാർത്ഥിയോടൊപ്പം പതിനേഴാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പങ്കിട്ടു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അംഗം അസീർ മല്ലിക്കാണ് മലാലയുടെ ജീവിത പങ്കാളി. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളുടെ പോരാട്ട പ്രതീകമായി മലാല ലോകത്തിനു മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നു.